നമസ്കാരം, ഞാൻ രഹല കൃഷ്ണ. മലയാള ചിത്രമായ ആദ്രിക സംവിധാനം ചെയ്തത് അഭിജിത്ത് ആദ്യ എന്ന ബംഗാളി സംവിധായകൻ. മെയ് 9-ന് ചിത്രം തിയേറ്ററുകളിലെത്തുന്നു. ചിത്രത്തിൽ ഐറിഷ്, ബോളിവുഡ്, മലയാളി താരങ്ങളാണ് പ്രധാന അഭിനേതാക്കളായി എത്തുന്നത്. The rice, Gurudakshina, Hema Malini, ജിവാൻസ തുടങ്ങിയ സിനിമകളിലൂടെ ശ്രദ്ധേയനായ ബംഗാളി സംവിധായകനും നിർമ്മാതാവും പ്രശസ്ത ഫോട്ടോഗ്രാഫറുമായ അഭിജിത്ത് ആദ്യയുടെ പ്രഥമ മലയാള ചിത്രമാണ് ആദ്രിക. ചിത്രത്തിലെ ആദ്രിക എന്ന ടൈറ്റിൽ കഥാപാത്രമായി എത്തുന്നത് പ്രശസ്ത ബോളിവുഡ് താരം നിഹാരിക റൈസാദായാണ്. IB 71, Sooryavanshi, Warrior Savitri, Total Dhamaal തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയയാണ് നിഹാരിക. ഉസ്താദ് സുൽത്താൻ ഖാൻ, KS ചിത്ര എന്നിവർ ആലപിച്ച് ഹിന്ദിയിൽ ഏറെ ഹിറ്റായ പ്രിയ ബസന്തി എന്ന ആൽബത്തിലൂടെ എത്തിയ ഐറിഷ് താരം ഡൊണോവൻ ഫോർഡ് ഹൗസ് ആണ് ചിത്രത്തിൽ വില്ലനായി എത്തുന്നത്. ഐറിഷിലെ പ്രമുഖ ഛായാഗ്രഹനും ചലച്ചിത്ര നിർമ്മാതാവും കൂടിയാണ് ഡൊണോവൻ. പ്രമുഖ മോഡലും മലയാളിയുമായ അജു മൽന ആസാദാണ് ചിത്രത്തിലെ മറ്റൊരു നായിക. The garage house productions UKയോടൊപ്പം Margaret SA എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സംവിധായകൻ അഭിജിത്ത് തന്നെയാണ്. ഈ സർവേ ത്രില്ലർ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും തയ്യാറാക്കിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട വീട്ടിൽ കഴിയേണ്ടി വന്ന ഗർഭിണിയായ ആദ്രിക, അവൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവളുടെ അതിജീവനവുമാണ് ചിത്രം പറയുന്നത്. കോട്ടയമാണ് പ്രധാന ലൊക്കേഷൻ. കേരളത്തിൽ മെയ് 9-നും ദുബായിൽ മെയ് 8-നും ചിത്രം റിലീസാകുന്നു. വസന്തമുല്ലൈ, പൊയ്ക്കാൽ കുതിരെ തുടങ്ങിയ തമിഴ് ചിത്രങ്ങളുടെ ശ്രദ്ധേയനായ ജയകുമാർ തങ്കവേലാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. അശോകൻ PK ആണ് ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും പ്രൊജക്ട് ഡിസൈനറും. Editor Durgesh Chaurasia, associate director Kapil James Singh, assistant directors Sujeesh Sridhar, Janvi Biswas, music Sarthak Kalyani, art Venu Thoppil, makeup Sudheer Koottayi, dialogues Vinod, colourist Rajeev Rajakumaran, sound design Divakar Jojo ആണ്. Promotion manager Shoukath Magic Lab, release marketing Magic Lab production house, PRO MK Shejin.